ആ കാടിന്റെ ഭാഗത്ത് വെച്ചാണ് ഇയാളെ കണ്ടത്, ഈ രൂപസാദൃശ്യമുള്ള ആളെ കണ്ടത് എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ ആ നിർമ്മാണത്തിൽ അവിടെ പണിയിൽ ഏർപ്പെട്ടിരുന്ന ആ ആൾക്കാർ, തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ആ ചായക്കടയിൽ ഉണ്ടായിരുന്ന ഒരു ഓട്ടോ തൊഴിലാളി, അവരുൾപ്പെടെയാണ് ഈ രൂപസാദൃശ്യമുള്ള ആളെ കണ്ടത്. പെട്ടെന്ന് തന്നെ ഇത് ഗോവിന്ദച്ചാമിയാണെന്നുള്ള സംശയം, ആ രൂപസാദൃശ്യം കൊണ്ട് അങ്ങനെ ഒരു സംശയം അവർക്ക് തോന്നി. അങ്ങനെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഈ കോൺഗ്രസ് ഓഫീസിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെയും കൂടി ഇവർ വിവരമറിയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടൗൺ പോലീസ് പെട്ടെന്ന് ഇങ്ങോട്ട് എത്തുകയും ഇവിടെ ആ തെരച്ചിൽ നടത്തുകയും ചെയ്തു. നമുക്ക് ഈ സ്ഥലം കൂടി കാണാം. ഈ പ്രധാനപ്പെട്ട ദേശീയപാതയോട് ചേർന്ന ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. ആ ദേശീയപാതയോട് ചേർന്ന ഭാഗത്ത് ഈ സ്ഥലം, അതിൽ ഈ കുറച്ചുള്ളോട്ട് മാറിയാൽ നിർമ്മാണം നടക്കുന്ന ഒരു വീടുണ്ട്. ആ വീടിന് തൊട്ട് സമീപത്തെ അതിന് പിന്നിലെ കാട്, ആ കാടിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ രൂപസാദൃശ്യമുള്ള ആളെ ഇപ്പോൾ കണ്ടു എന്ന് പറയുന്നത്. പോലീസിന്റെ സംഘം ഇവിടെയുണ്ട്, അവർ പരിശോധന നടത്തി വരുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ അവർ അത്തരത്തിൽ രൂപസാദൃശ്യം ഒരാൾ കണ്ടു എന്ന് മാത്രമാണ് പറയുന്നത്. അയാൾ ഓടി മാറിയത് കൊണ്ട് തന്നെ എങ്ങോട്ടാണ്
അരുൺ, യഥാർത്ഥത്തിൽ ഈ പോലീസിന്റെ പിടിയിൽ ഈ Govindachamy പെട്ടു എന്നുള്ള രീതിയിലുള്ള സൂചന വരുന്നുണ്ടല്ലോ.
SK, അത് നമുക്ക് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇവിടെ പോലീസിന്റെ പരിശോധന നടന്നു വരികയാണ്. അപ്പോൾ നമുക്കത് സ്ഥിരീകരിക്കാനായിട്ടില്ല. പോലീസിന്റെ വലയം ഇവിടെയുണ്ട്. ഇപ്പോൾ കൂടുതൽ
എനിക്കത് സംശയം ഉണ്ടായിരുന്നു. ഞാൻ
ഇപ്പോൾ സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ഒരു വാർത്ത അറിയിക്കുന്നു. ഷോക്കേറ്റ രണ്ടുപേർക്ക് ദാരുണാന്ത്യമുണ്ടായി.
സ്കൂട്ടർ സ്ലോ
വാഴവറ്റ കരിങ്കുണ്ണിക്കുന്ന കോഴി ഫാമിലാണ് ഈ അപകടം ഉണ്ടായത്. രണ്ടുപേർ അവിടെ മരിച്ചു. മൃതദേഹം കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലും സൂക്ഷിച്ചിരിക്കുകയാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്.
ആളുടെ അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ സ്കൂട്ടർ വണ്ടി നിർത്തിയിട്ട് ആളോട് നിൽക്കാൻ വേണ്ടി പറഞ്ഞ് പിടിക്കാൻ നോക്കുമ്പോഴേക്കും ആൾ ഇതുവഴി അങ്ങ് ഈ റോഡിലേക്ക് കയറി എന്നിട്ട് സ്പീഡിൽ ഓടി ആ മതിലെടുത്ത് ചാടി പോകണേ.
കണ്ണൂരിൽ നിന്ന് ചില പ്രതികരണങ്ങൾ.
ഇത് ഏകദേശം കണ്ടപ്പോൾ തന്നെ സംശയം തോന്നി.
മനസ്സിലാക്കാം, കാരണം ഓന്റെ കൈ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി.
കാരണം ആൾ കൈയില്ല ആള് ഒരു തലയിലൊരു ബാണ്ടക്കെട്ട് മാതിരി വെച്ചിട്ട് അതിനുള്ളിൽ കൈ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
കാരണം കൈ തുണിക്കെട്ടിനുള്ളിൽ കൈ ഇടത്തെ കൈ അങ്ങനെ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ കൈ അതിനുള്ളിൽ കാണാതിരിക്കാൻ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോ ഞാൻ കുറച്ച് സ്പീഡാക്കിയോട് ഞാൻ ഇവിടെ എത്തിയപ്പോ കോണായെടുത്തോണ്ട് പറഞ്ഞോട് ഇവൻ ഓടി ഇങ്ങോട്ടേക്ക്. ഞാൻ കൊച്ചത്തിൽ
ഞാനത് ബാക്കിലോട്ട്
ഇങ്ങനല്ല അങ്ങനെ
അതെ
ജയിലിലല്ലപ്പ നമ്മൾ ഇവിടുന്ന് കണ്ടതാണ്. സ്കാനർ നഴ്സിംഗ് ഹോമിന്റെ മുന്നിൽ. ഫോൺ നമ്പർ നോക്കണം.
അരമണിക്കൂറായിട്ടുള്ളൂ, അരമണിക്കൂറായിട്ടുള്ളൂ.
ഒരു 101 ഞാൻ കോൾ ചെയ്യാൻ നോക്കിന്. അപ്പൊ ആ സമയത്തിന് ഒരു 5 മിനിറ്റ് അപ്പോഴേക്ക് അവരപ്പത്തേക്ക് വരും ചെയ്തിനപ്പ അവര് ഇതൊന്നും നോക്കിയിട്ടില്ല.
അല്ല, ആ സമയത്തിന് ഞാൻ ആംബുലൻസ് കൊണ്ട് ഞാൻ ഇവിടെ എത്തിയിരുന്നു.
ഏകദേശം 9:13 15-ന്റെ ഇടയിൽ. എൻ്റെ പേര് സന്തോഷ്, ഓട്ടോ തൊഴിലാളിയാണ്.
പോലീസുകാർ എല്ലായിടത്തും കവർ ചെയ്യുന്നുണ്ട് രാവിലെ മുതലേ.
അദ്ദേഹം ഈ ഗോവിന്ദച്ചാമിയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ.
എന്നാണ് പറയുന്നത്. എന്തായാലും പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് അപ്പോൾ തന്നെ സ്ഥലത്തെത്തിയെങ്കിലും അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ വരുന്നൊരു വിവരം Govindachamy പിടിയിലായി എന്നുള്ള വാർത്തയാണ്. അത്തരമൊരു വാർത്ത കണ്ണൂരിൽ പ്രചരിക്കുന്നുണ്ട്. അത് സത്യമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.